ശ്രീ Mahabharata ത്തിലെ ഉദ്യോഗപർവമാണ് നമ്മൾ വിചാരം ചെയ്തു വന്നത്. ഉദ്യോഗപർവത്തിൽ യുദ്ധത്തിന് വേണ്ടിയുള്ള സന്നാഹം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ സന്ധിക്ക് വേണ്ടിയുള്ള പരിശ്രമവും നടന്നു. പല രീതിയിലുള്ള സന്ധി സംഭാഷണങ്ങൾ യുദ്ധത്തിന് മുമ്പ് സ്വാഭാവികമാണ്, അത് രാജനീതിയുടെ ഭാഗമാണ്. അങ്ങനെ ദ്രുപദന്റെ ഒരു പുരോഹിതനായിട്ടുള്ള ദൂതൻ ആ ഹസ്തനപുരിയിൽ ചെന്ന് പാണ്ഡവൻ പാണ്ഡവന്മാരുടെ സന്ദേശത്തെ കേൾപ്പിച്ചു. അതിന് മറുപടി എന്നോണം ധൃതരാഷ്ട്രർ സഞ്ജയനെ പാണ്ഡവന്മാരുടെ അടുത്തേക്ക് അയച്ചു. ശ്രീകൃഷ്ണാദികളടക്കമുള്ള സഭയിൽ വച്ച് സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ വാക്യങ്ങൾ കേൾപ്പിച്ചു. ആ വാക്കുകൾ കേട്ടിട്ട്, അതായത് പാണ്ഡവന്മാരെ യുദ്ധം ചെയ്യരുത്, അവർ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു ശാഠ്യം പിടിക്കരുത്, അത് വലിയ ആപത്തുണ്ടാക്കും, നിരവധി ആളുകൾ മരിക്കും. അങ്ങനെയാണല്ലോ നമ്മുടെ സാധാരണ ആ യുദ്ധത്തെ എതിർക്കുന്ന ആളുകൾ പറയുന്ന മുദ്രാവാക്യം, അല്ലെങ്കിൽ അവർ പറയുന്ന അഭിപ്രായം എന്താണ്? കുട്ടികൾ അനാഥരാകും, സ്ത്രീകൾ വിധവകളാകും, ആളുകൾ മരിക്കും, രക്തപ്പുഴ ഒഴുകും, അതുകൊണ്ട് ഹിംസ പാടില്ല എന്ന് പറയുന്നവരും യുദ്ധത്തിൻ്റെ ചില പ്രയോജനങ്ങളുണ്ട്. അതായത് ആതതായികളെ, ദുഷ്ടാത്മാക്കളെ, അധർമ്മികളെ, ഭീകരന്മാരെ അടിച്ചമർത്താൻ ആളില്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ഗതി എന്താകും? ഇതാണ് മഹാഭാരതം മുന്നോട്ട് വയ്ക്കുന്ന വലിയൊരു ചോദ്യം. ഈ ചോദ്യത്തിന് നമ്മൾ ഓരോരുത്തരും ഉത്തരം കണ്ടെത്തേണ്ടതാണ്. വ്യാസൻ നമ്മുടെ മുന്നിൽ പ്രശ്നം അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സന്ദേശത്തിന് യുധിഷ്ഠിര മഹാരാജാവ് മറുപടി പറഞ്ഞു, കൃത്യമായ മറുപടി പറഞ്ഞു. അതിനുശേഷവും സഞ്ജയൻ തൻ്റെ ചില ആശയങ്ങൾ സഞ്ജയനോട് ധൃതരാഷ്ട്രർ പറഞ്ഞു ഏൽപ്പിച്ചതെന്തായിരുന്നു? ഭാരതന്മാർക്ക്, ഭരതവംശികൾക്ക് ഹിതകരമായ കാര്യം, നിനക്ക് തോന്നിയ കാര്യങ്ങൾ, നിന്റെ ബുദ്ധിക്ക് ഇണങ്ങുന്ന കാര്യങ്ങൾ നീ പറഞ്ഞ് അവരെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. സഞ്ജയൻ നല്ല വാക്ചാതുര്യമുള്ള ആ ഒരു സൂതനാണ്. അദ്ദേഹം അത് വേണ്ട രീതിയിൽ പറഞ്ഞു. യുധിഷ്ഠിരൻ പറഞ്ഞതിന് ശേഷം അദ്ദേഹം വീണ്ടും കുറച്ചുകൂടി മയത്തിൽ പറയുകയാണ്, അല്ലയോ യുധിഷ്ഠിര, യുദ്ധത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് ഭൈക്ഷ്യമാണ് എന്നാണ്. ഭൈക്ഷ്യം എന്ന് വെച്ചാൽ ഭിക്ഷുചര്യ. ഭിക്ഷുവായിട്ട്, യാചകനായിട്ട് ഭിക്ഷാടനം ചെയ്ത് ജീവിക്കുന്നത് ശ്രേഷ്ഠമാണ്. യുദ്ധം എന്ന് പറയുന്നത് എന്താണ്? ഹിംസയുണ്ട്, ഭിക്ഷയിൽ ഹിംസയില്ല. അപ്പോൾ ധർമ്മം അനുഷ്ഠിക്കുന്ന ആള് യാചകനായിട്ട് ഭിക്ഷുവായിട്ട് സന്യാസചര്യ ചെയ്യുന്നതാണ് കൂടുതൽ ശ്രേയ ശ്രേയസ്കരമായിരിക്കുന്നത്. അതുകൊണ്ട് പാപം നമ്മളെ ബാധിക്കുകയില്ല എന്ന കാര്യം. സുഖം ലഭിക്കാൻ വേണ്ടി വൈദികമായ യജ്ഞങ്ങൾ ചെയ്യുക, രാജസൂയം, അതുപോലെ അശ്വമേധം, നിരവധി അങ്ങനെയുള്ള അതിരാത്ര മുതലായിട്ട് നിരവധി യജ്ഞങ്ങൾ ചെയ്ത് പുണ്യം നേടി സ്വർഗ സ്വർഗം കരസ്ഥമാക്കുക. ബ്രഹ്മചര്യം മുതലായവ ഈ ജീവിതത്തെ ശീലിച്ചുകൊണ്ട് അങ്ങനെയുള്ള തപസ്സുകൾ ചെയ്യുക. നീ ലോകധർമ്മങ്ങളൊക്കെ ചെയ്തു, ഈ ലോകത്ത് സുഖമായിരിക്കാനുള്ള കർമ്മങ്ങളൊക്കെ സത്കർമ്മങ്ങളൊക്കെ നീ ചെയ്തിട്ടുണ്ട്. ഇനി പരലോക സുഖത്തിന് വേണ്ടി പരിശ്രമിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള യാഗങ്ങളും മറ്റ് അനുഷ്ഠാനങ്ങളും ചെയ്യുക. അല്ലാതെ രാജ്യസുഖം നേടിയിട്ട് ഒരു പ്രയോജനവുമില്ല. ലബ്ധ്വാപീമാം പൃഥിവീം സാഗരാന്താം ജരാമൃത്യു നൈവ ഹി ത്വാം പ്രജഹ്യാ പ്രിയാപ്രിയേ സുഖദുഃഖേ ച രാജൻ ഏവം വിദ്വൻ നൈവ യുദ്ധം കുരു ത്വം. അല്ലയോ രാജാവേ, ഈ ലോകം പൃഥിവീം സാഗരാന്താം, സമുദ്രം വരെ നീണ്ടുകിടക്കുന്ന വിശാലമായ ഈ ഭൂമിയെ യുദ്ധം ചെയ്ത് നേടിയിട്ടും നേടിയാൽ പോലും വാർദ്ധക്യത്തെയും മരണത്തെയും നിനക്ക് ജയിക്കാൻ സാധിക്കുകയില്ല. നിനക്ക് ഇഷ്ടം അനിഷ്ടം ഇവയെ ജയിക്കാൻ സാധിക്കില്ല. സുഖത്തെയും ദുഃഖത്തെയും അതിജീവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നീ യുദ്ധം ചെയ്യാതെ എല്ലാം ഉപേക്ഷിച്ച് പോകൂ, അതല്ലേ നിനക്ക് ശ്രേയസ്കരം. എങ്ങനെയുണ്ട് ധൃതരാഷ്ട്രരുടെ ഉപദേശം? വൃദ്ധനായ ധൃതരാഷ്ട്രർ യുവാക്കളായ പാണ്ഡവന്മാരോട് ഉപദേശിക്കുകയാണ്, നിങ്ങൾ കാട്ടിൽ പോകൂ, ഭിക്ഷാടനം ചെയ്തിട്ടും സന്യാസധർമ്മം ചെയ്തും ജീവിക്കൂ. ഞാൻ നാട്ടിലിരുന്ന് സുഖമായി രാജ്യം ഭരിച്ച് ഞാനും എൻ്റെ മക്കളും ഇവിടെ സുഖമായിരിക്കട്ടെ, ശല്യം ചെയ്യാതെ പോകൂ എന്ന ആശയമാണ് വളരെ തേനിൽ പൊതിഞ്ഞുകൊണ്ട് ധൃതരാഷ്ട്രരുടെ വാക്യമായിട്ട് സഞ്ജയൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പാണ്ഡവന്മാർക്ക് ക്ഷമ, അവർ ക്ഷമയുടെ നെല്ലിപ്പടി വരെ കണ്ടത് കൊണ്ടാണ് അവർ ക്ഷമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തുടർന്ന് സഞ്ജയൻ പറയുന്നു, അമാത്യാനം വിദകാമസ്യ ഹേതോഹോ ഏവം യുക്തം കർമ്മ ചികീർഷസി ത്വം അപക്രമേ സ്വം പ്രദായൈവ തേഷാം മാഗാസ്ത്വം വൈ ദേവയാനാത് പഥോദ്യ. ഈ അമാത്യന്മാരുടെ മന്ത്രിമാരുടെയും മറ്റും ഉപദേശം കൊണ്ടാണ് നീ യുദ്ധം ചെയ്യാൻ ഒരുങ്ങുന്നതെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നീ നിന്റെ അവകാശമായിട്ടുള്ള രാജ്യമൊക്കെ ആ അമാത്യന്മാർക്ക്, ഭൂമി അമാത്യന്മാർക്ക് കൊടുത്തിട്ട് നീ കാട്ടിലേക്ക് പോയിക്കോളൂ. അവർക്ക് വേണ്ടിയാണല്ലോ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ അവരാ അവർ സുഖിച്ച് ജീവിക്കട്ടെ, നിനക്ക് സുഖത്തോടുള്ള അത്യാസക്തി വേണ്ട. അതിനു വേണ്ടിയിട്ട് യുദ്ധം ചെയ്തിട്ട് പാപം ചെയ്താൽ ദേവയാനാത് മാകാസ്ത്വം, ദേവയാനം പിതൃയാനം രണ്ട് തരത്തിലാണ് മരിച്ച ശേഷം രണ്ട് വഴിയിലൂടെയാണ് പുണ്യലോകങ്ങളിലേക്ക് പോവുക. അപ്പോൾ നീ ഒരു യജ്ഞാദികൾ ചെയ്താൽ ദേവയാനം നിനക്ക് ലഭിക്കും. ദേവന്മാരുടെ ആ വഴി സ്വർഗത്തിലേക്കുള്ള മാർഗം നിനക്ക് തുറന്നു കിട്ടും. അതിൽ നിന്ന് നീ പഥഭ്രഷ്ടനായി തീരാതിരിക്കട്ടെ, യുദ്ധം ഒഴിവാക്കൂ എന്ന് തേനിൽ പുരട്ടിയ മധുരം പുരട്ടിയ വാക്കുകളാണ് പറഞ്ഞത്. അത് കേട്ട് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ ഉള്ളിൽ നല്ല ക്രോധം, ഉള്ളിൽ ജ്വലിച്ചു നിൽക്കുന്ന ക്രോധം വന്നുവെങ്കിലും അദ്ദേഹം നല്ല രീതിയിൽ ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത ആളായതുകൊണ്ട് ആ കോപം പുറത്ത് പ്രകടിപ്പിച്ചില്ല. പക്ഷെ വാക്കുകൾ വളരെ കൃത്യമായിട്ടും കൃത്യമായി സഞ്ജയൻ്റെ വാക്കുകളെ ഖണ്ഡിക്കുന്ന രീതിയിൽ അദ്ദേഹം പറയുകയാണ്, അല്ലയോ സഞ്ജ സഞ്ജയ, ധർമ്മം എല്ലാറ്റിലും ശ്രേഷ്ഠമാണ് എന്ന് ഞാൻ കരുതുന്നു, അത് ശരി തന്നെയാണ്. പക്ഷേ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ധർമ്മം എന്താണ് എന്ന് ഞാനിവിടെ പറയാം. എന്നിട്ട് നിനക്ക് വേണമെങ്കിൽ എന്നെ നിന്ദിക്കുകയോ പ്രശംസിക്കുകയോ ആവാം. ധർമ്മം ചിലപ്പോഴൊക്കെ അധർമ്മത്തിൻ്റെ രൂപത്തിലാണ് വരിക.
ചിലപ്പോൾ അധർമ്മം ധർമ്മരൂപത്തിലും വരും, ചിലപ്പോൾ ധർമ്മം അതിൻ്റെ യഥാതഥമായ യഥാർത്ഥമായ രൂപത്തിലും വരും. എങ്ങനെയാണ് ഈ ധർമ്മം അധർമ്മ രൂപത്തിൽ വരിക? യുദ്ധം പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് അധർമ്മമാണ്, അത് ഹിംസയാണ് എന്ന് കരുതും. പക്ഷേ ധർമ്മത്തെ രക്ഷിക്കാൻ, പ്രജകളെ രക്ഷിക്കാൻ, ഈ ലോകത്തെ രക്ഷിക്കാൻ ചിലപ്പോൾ രാജാക്കന്മാർക്ക് യുദ്ധം ചെയ്യേണ്ടി വരുമ്പോൾ ആ യുദ്ധം ധർമ്മമാണ്. പക്ഷെ അത് ഹിംസയുടെ രൂപത്തിൽ, അധർമ്മത്തിൻ്റെ രൂപത്തിൽ വരും. തിരിച്ച് അധർമ്മം ധർമ്മരൂപത്തിലും വരും. ഹിം എന്തെങ്കിലും കാര്യങ്ങൾ ലോകരക്ഷ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന വണ്ണം ചെയ്യുന്ന പല കാര്യങ്ങളും ഹിംസയായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ അതുകൊണ്ട് ലോകഹിതം ഉണ്ടാവുകയില്ല, ഹിംസ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തെ കുറ്റകൃത്യങ്ങൾ നടക്കുകയും ചെയ്യും. വലിയ വലിയ ഭീകരവാദികളൊക്കെ തന്നെ, മതഭീകരന്മാരൊക്കെ തന്നെ അവർ സൽക്കർമ്മം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകളെ കൊല്ലുന്നത്. അത് ഒരു പക്ഷ ഒരു തരത്തിൽ അധർമ്മമാണ് ധർമ്മത്തിൻ്റെ രൂപം പ്രാപിച്ചുകൊണ്ട് വരുന്നത്. ഇങ്ങനെ പല രീതിയിലാണ്. പക്ഷേ വിദ്വാൻമാർ ബുദ്ധി കൊണ്ട് ശരിയായ ധർമ്മത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കും. ബ്രാഹ്മണൻ മുതലായിരിക്കുന്ന നാല് വർണ്ണങ്ങൾക്കും ഓരോ തരം ധർമ്മമുണ്ട്. ആ ധർമ്മങ്ങളിൽ നിന്ന് അവർ വ്യതിചലിക്കുന്ന എപ്പോഴാണ്? ആപദ്ധർമ്മം. ആപത്ത് വരുമ്പോൾ, സ്വധർമ്മം പാലിക്കാൻ പറ്റാതെ വരുമ്പോൾ ഉപജീവനത്തിന് വേണ്ടി, നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ചില ധർമ്മങ്ങളുണ്ട്. അപ്പോൾ ബ്രാഹ്മണൻ രാജ്യം ഭരിക്കാം, അതുപോലെ ക്ഷത്രിയന് ഭിക്ഷാടനവും യാഗവും ചെയ്തിട്ട് ജീവിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ആപദ്ധർമ്മങ്ങൾ സ്മൃതികൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിത്യവൃത്തിക്ക് വേണ്ടി ആപദ്ഘട്ടങ്ങളിൽ മാത്രം പ്രയോഗിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ ക്ഷത്രിയന്മാരാണ്, ഞങ്ങൾക്ക് യജ്ഞാദികൾ ചെയ്ത് പുണ്യകർമ്മങ്ങൾ ചെയ്ത് മോക്ഷം പ്രാപിക്കുക എന്നുള്ളതല്ല ക്ഷത്രിയൻ്റെ സ്വധർമ്മം. യുദ്ധം ചെയ്തിട്ട് രാജ്യരക്ഷ ചെയ്യുക, ലോകരക്ഷ ചെയ്യുക എന്നുള്ളത്, ബാഹുബലം ഉപയോഗിക്കുക എന്നുള്ളത് ക്ഷത്രിയൻ്റെ സ്വധർമ്മമാണ് സഞ്ജയ എന്നാണ് യുധിഷ്ഠിരൻ പറഞ്ഞതിൻ്റെ സാരം. ഒടുവിൽ അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് ധൃതരാഷ്ട്രോ അല്ലെങ്കിൽ സഞ്ജയനോ പറയുന്നതല്ല ഞങ്ങൾക്ക് ധർമ്മത്തിൻ്റെ പ്രമാണം. ഞങ്ങളുടെ പരമപ്രമാണം ആരാണ്? ഏതാണ് ഞങ്ങൾക്ക് പരമപ്രമാണം? ധർമ്മേശ്വര കുശലോ നീതിമാംശ്ചാപ്യുപാസിത ബ്രാഹ്മണാനാം മനീഷി നാനാവിധാം ചൈവ മഹാബലാംശ്ച രാജന്യഭോജാനനുശാസ്തി കൃഷ്ണ. ശ്രീകൃഷ്ണനാണ് ഞങ്ങൾക്ക് പ്രമാണം. അദ്ദേഹം ആരാണ്? ധർമ്മേശ്വര, ധർമ്മത്തിൻ്റെ ഈശ്വരനാണ്, ധർമ്മത്തിൻ്റെ നിയന്താവാണ്, ധർമ്മത്തിൻ്റെ പ്രവക്താവാണ്, പ്രയോക്താവാണ്, ധർമ്മത്തിൻ്റെ ഉപജ്ഞാതാവാണ്, ധർമ്മത്തിൻ്റെ ഉപദേഷ്ടാവാണ്. ലോകഗുരുവായ ആ ശ്രീകൃഷ്ണനാണ് എനിക്ക് ഈ ധർമ്മം ചെയ്യാനുള്ള പ്രമാണം. അദ്ദേഹം സമർത്ഥനാണ്, നീതിമാനാണ്. ബ്രാഹ്മണാനം ഉപാസിതാഹ, ജ്ഞാനികളായ ആളുകളെ ഉപാസിക്കുന്ന ആളാണ്, ബുദ്ധിമാനാണ്. അതുപോലെ മഹാബലശാലികളായ നാനാവിധന്മാരായിരിക്കുന്ന ഭോജന്മാർ, വൃഷ്ണികൾ, അന്ധകന്മാർ മുതലായ ആളുകളെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ട് യാദവ വംശത്തെ ഭരിക്കുന്നത് ഏതൊരു കൃഷ്ണനാണോ ആ കൃഷ്ണൻ പറയുന്നതാണ് എനിക്ക് പ്രമാണം. ഇത് ഹ്യഹം വിസർജൻ സാമഗർഹ്യോ നിയുദ്ധമാനോ ഇത് ജിഹ്യം സ്വധർമ്മം മഹായശാ കേശവസ്തദ്ബ്രവീതു വാസുദേവസ്തൂഭയോരർത്ഥകാമ. ഞാൻ നിന്ദ്യമായ കർമ്മം ചെയ്തുകൊണ്ട് രാജ്യം നേടാൻ ആഗ്രഹിക്കുകയാണ്, ധർമ്മത്തെ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു, അതുപോലെ ഞാൻ യുദ്ധം ചെയ്യുന്നത് നിന്ദ്യമായ ധർമ്മമാണ് എന്നാണ് അങ്ങയുടെ അഭിപ്രായമെങ്കിൽ അത് ശ്രീകൃഷ്ണൻ എനിക്ക് പറഞ്ഞു തരട്ടെ. അങ്ങനെയാണ് എന്ന് ശ്രീകൃഷ്ണൻ സാക്ഷ്യപ്പെടുത്തുകയാണെങ്കിൽ, പറയുകയാണെങ്കിൽ ഞാൻ അപ്പോൾ അത് ഉപേക്ഷിച്ചു കൊള്ളാം. കാരണം എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാൻ മഹാശാ കേശവസ്തദ്ബ്രവീതു, കൃഷ്ണൻ പറഞ്ഞാൽ എനിക്കത് പ്രമാണമാണ്. കാരണം അദ്ദേഹം എല്ലാ തരത്തിലുള്ള ശാസ്ത്രങ്ങൾക്കും ഉപജ്ഞാതാവാണ്, ശാസ്ത്രം പഠിപ്പിക്കുന്ന ആളാണ്, ശാസ്ത്രത്തെ പ്രയോഗിക്കുന്ന ആളാണ്. വൃഷ്ണി അന്ധക ഭോജാദികൾക്കൊക്കെ തന്നെ യസ്യൈ യസ്മൈ കാമൻ വർഷതി വാസുദേവോ ഗ്രീഷ്മാത്യയേ മേഘൈവ പ്രജാഭ്യ. ആ യാദവന്മാർക്കും ലോകത്തിന് മുഴുവനും സകല രാജാക്കന്മാർക്കും ഗ്രീഷ്മകാലം കഴിയുന്ന സമയത്ത് മേഘം സ്വാഭാവികമായിട്ട് മഴ പെയ്ത് തണുപ്പിക്കുന്നത് പോലെ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ, മേഘവർണ്ണനായ ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാവർക്കും ഹിതം പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. ഈദൃശോയം കേശവസ്താത വിദ്വാൻ വിദ്ധിഹ്യേനം കർമ്മണാം നിശ്ചയജ്ഞം പ്രിയശ്ച ന സാധുതമശ്ച കൃഷ്ണോ നാതിക്രാമേ വചനം കേശവസ്യാം. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ള ആ കേശവൻ, ഈ ഗുണങ്ങളോട് കൂടിയിട്ടുള്ള കേശവൻ സാക്ഷാത് ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തെ നീ എങ്ങനെ അറിയണം? അദ്ദേഹം നിശ്ചയജ്ഞനാണ്, ഒരു കാര്യം നിശ്ചയിക്കാൻ അറിയുന്നവനാണ്, എനിക്ക് പ്രിയപ്പെട്ടവനാണ്, സജ്ജനങ്ങളെ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ്. അതുകൊണ്ട് ആ കേശവന്റെ വാക്കുകളെ നാതിക്രാമേ വചനം കേശവസ്യ, ആ കേശവന്റെ വാക്കുകളെ ഞാൻ അതിക്രമിക്കുകയില്ല, ഞാൻ അനുസരണക്കേട് കാണിക്കുകയില്ല. ശ്രീകൃഷ്ണനിലുള്ള അദമ്യമായ വിശ്വാസമാണ് ഇവിടെ യുധിഷ്ഠിരൻ കാണിക്കുന്നത്. തൻ്റെ പ്രമാണം, ധർമ്മത്തിന് തനിക്ക് പ്രമാണം ശ്രീകൃഷ്ണനാണ്, ശ്രീകൃഷ്ണന്റെ വാക്കുകളാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ധർമ്മത്തെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്? അവിടെ ഈ സർവേശ്വരനായ ജ്ഞാ സർവജ്ഞാനിയായ ശ്രീകൃഷ്ണ ഭഗവാൻ എവിടെ കൊണ്ടോ അവിടെ ധർമ്മമുണ്ട്. യഥോ യഥോ ധർമ്മ തതഃ കൃഷ്ണ എന്നുള്ളതാണ് മഹാഭാരതത്തിൻ്റെ ആശയം. ഇവിടെ ശ്രീകൃഷ്ണനെ തന്നെയല്ലേ ദുര്യോധനനും പ്രമാണമാക്കുന്നത് എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. ചില പണ്ഡിതന്മാരായ ആളുകൾ ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി ജാനാമ്യധർമ്മം നചമേ നിവൃത്തി കേനാപി ദേവേന അല്ലെങ്കിൽ ത്വയാ ഹൃഷീകേശ ഹൃദയസ്ഥിതേന യഥാ നിയുക്തോസ്മി തഥാ കരോമി. കൃഷ്ണ, എൻ്റെ ഉള്ളിലിരിക്കുന്ന കൃഷ്ണനാണ് എനിക്ക് ധർമാധർമ്മങ്ങളെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ധർമ്മം എനിക്കറിയാം, പക്ഷേ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അധർമ്മം എനിക്കറിയാം, പക്ഷേ എനിക്ക് നിവൃത്തി സാധിക്കുന്നില്ല. കാരണം ഉള്ളിലിരുന്നുകൊണ്ട് ശ്രീകൃഷ്ണൻ പറയുകയാണ് എന്ന് ദുര്യോധനൻ പറഞ്ഞതായ ഒരു ശ്ലോകം, അതിനെ പലരും ഉദ്ധരിക്കാറുണ്ട്. പക്ഷേ മഹാഭാരതത്തിൽ എവിടെ നമ്മൾ തപ്പി നോക്കിയാലും ഈ ശ്ലോകം കിട്ടുകയില്ല. കാരണം ആ ശ്ലോകം മഹാഭാരതത്തിലുള്ളതല്ല. കുട്ടിക്കൃഷ്ണമാരാരടക്കം നിരവധി പണ്ഡിതന്മാർ ഈ ശ്ലോകത്തെ തെറ്റായി മഹാഭാരതത്തിലെ ശ്ലോകം എന്ന് പറഞ്ഞ് ദുര്യോധനനെ ധർമ്മിഷ്ഠനായി കാണിക്കാൻ വേണ്ടി ഉദ്ധരിക്കാറുണ്ട്. പക്ഷേ ആ ശ്ലോകം മഹാഭാരതത്തിലല്ല, മറിച്ച് പാണ്ഡവഗീത എന്ന് പറയുന്ന ഒരു ലഘു ഗ്രന്ഥത്തിലാണ്, ചെറിയൊരു പുസ്തകം. അതിൽ മഹാഭാരതത്തിലെ നിരവധി കഥാപാത്രങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനോട് ഓരോ ശ്ലോകങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു ചെറിയ ഗ്രന്ഥമാണ് പാണ്ഡവഗീത എന്ന ഗ്രന്ഥം. അതിലാണ് ദുര്യോധനൻ ഇങ്ങനൊരു പ്രാർത്ഥന കൃഷ്ണനോട് ചെയ്യുന്നത്. അത് നമ്മൾ അറിഞ്ഞു വെക്കേണ്ട ഒരു കാര്യമാണ്. തെറ്റായിട്ടുള്ള മഹാഭാരതത്തിൻ്റെ തെറ്റായ വ്യാഖ്യാനങ്ങളും തെറ്റായ വേർഷൻസും നമ്മൾ പരിശോധന കൂടാതെ സ്വീകരിക്കരുത് എന്നതിന് ഒരു ഉദാഹരണം കൂടിയാണിത്. ഞാനിത് പറയാൻ കാരണം, പാണ്ഡവന്മാരാണ് ശ്രീകൃഷ്ണനെ സാക്ഷിയാക്കിയിട്ട്, ശ്രീകൃഷ്ണനെ പ്രമാണമാക്കിയിട്ട്, ശ്രീകൃഷ്ണനെ അന്തര്യാമിയായിരിക്കുന്ന ഭഗവാനെ സാക്ഷിയാക്കിയിട്ട് ധർമാധർമ്മങ്ങളെ വിലയിരുത്തുന്നത്. കൗരവന്മാരല്ല, ദുര്യോധനനല്ല, ധൃതരാഷ്ട്രല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ശ്രീകൃഷ്ണനിൽ സർവ്വവിശ്വാസവും അർപ്പിച്ച് യുധിഷ്ഠിരൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ അഭിപ്രായം പറയുകയാണ്. അല്ലയോ സഞ്ജയ, ഞാൻ പാണ്ഡവന്മാരുടെ വിനാശം ആഗ്രഹിക്കുന്നില്ല. ഞാൻ ധൃതരാഷ്ട്രപുത്രന്മാരുടെ നന്മ വൃദ്ധി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ കൗരവന്മാരുമായി സന്ധി ചെയ്യൂ എന്ന് പാണ്ഡവന്മാരോട് പറയാറുണ്ട്. ധർമ്മപുത്രരും അതിനെ അംഗീകരിച്ചിട്ടുമുണ്ട്. ദുഷ്കരമായ ഒരു ശാന്തിയാണ് ധർമ്മപുത്രർ ആഗ്രഹിക്കുന്നത്. ചെയ്യാൻ സാധിക്കാത്ത ശാന്തിയാണ്. കാരണം എന്താണ്? ശാന്തി രണ്ട് പക്ഷവും ആഗ്രഹിച്ചാലേ ഉണ്ടാവുകയുള്ളൂ. ഒരു പക്ഷം ഇപ്പോൾ പറയുന്നത് നിങ്ങൾ കാട്ടിലേക്ക് പോകൂ എന്നാണ്, ഞങ്ങൾ രാജ്യം ഭരിച്ചു കൊള്ളാം എങ്കിൽ ശാന്തി ഉണ്ടാകുമെന്നാണ്. അത് ചെയ്യാൻ സാധിക്കുന്ന എളുപ്പമുള്ള കാര്യമല്ല. സപുത്രനായ പുത്രനോട് കൂടിയിരിക്കുന്ന ധൃതരാഷ്ട്രർ രാജ്യത്തോടുള്ള ആസക്തി കാരണമാണ് ഇവിടെ കലഹം ഉണ്ടാക്കുന്നത്. പാണ്ഡവന്മാരല്ല കലഹം ഉണ്ടാക്കുന്നത്, ധൃതരാഷ്ട്രരും അദ്ദേഹത്തിൻ്റെ മകനുമാണ് അവർക്ക് സമ്പത്തിനോടുള്ള അത്യാർത്തി നിമിത്തം കലഹത്തിന് കാരണമായി തീർ തീർന്നിരിക്കുന്നത്. ഞാനും ധർമ്മപുത്രരും ഒരു കാരണവശാലും ധർമ്മലോപം ചെയ്യുകയില്ല, ധർമ്മവിരുദ്ധമായ കാര്യം ചെയ്യുകയില്ല. ധർമ്മത്തെക്കുറിച്ച് ബ്രാഹ്മണർ പല അഭിപ്രായങ്ങൾ പറയാറുണ്ട് പണ്ഡിതന്മാർ. ഒന്ന് കർമ്മയോഗം കൊണ്ട് പരലോക സിദ്ധി നേടുക, മറ്റൊന്ന് കർമ്മസന്യാസം, കർമ്മത്തെ ഉപേക്ഷിച്ചിട്ട് മോക്ഷം നേടുക. കർമ്മണ്യാഹു സിദ്ധിമേകേ പരത്ത ഹിത്വാ കർമ്മവിദ്യയാ സിദ്ധിമേകേ. പക്ഷേ കർമ്മസന്യാസം പറയുന്ന ബ്രാഹ്മണർക്ക് പോലും ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം ഉപേക്ഷിക്കാൻ സാധ്യമല്ല. നാഭുഞ്ചാന ഭക്ഷ്യഭോജ്യസ്യ തൃപ്യേത് വിദ്വാനപീഹ വിഹതം ബ്രാഹ്മണാനാം. ബ്രാഹ്മണർക്ക് വിദ്വാൻമാരെ പണ്ഡിതന്മാരായ ആളുകൾ പോലും ഭക്ഷ്യഭോജ്യങ്ങളെ വിട്ടുകൊണ്ട് അവർക്ക് തൃപ്തിപ്പെടാൻ സാധിക്കുകയില്ല. അപ്പോഴെന്താണ്? ജീവിത നിർവഹണത്തിന് വേണ്ടി കർമ്മം ചെയ്തേ പറ്റൂ. ആ കർമ്മം ആര് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ചാതുർവർണ്ണ അതുപോലെ ചതുരാശ്രമ വ്യവസ്ഥകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ ധർമ്മങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. സൂര്യൻ കർമ്മം ചെയ്യുന്നത് കൊണ്ടാണ് ലോകം പ്രകാശിക്കുന്നത്. അതുപോലെ മാതൃശ്വാനൻ വായു പ്രവഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ധർമ്മമാണ്. ചന്ദ്രൻ മാസങ്ങളും പക്ഷങ്ങളും നക്ഷത്രങ്ങളും യോഗങ്ങളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് ചന്ദ്രൻ നിരന്തരമായി കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭൂമി മുഴുവൻ ഭാരവും ചുമന്നുകൊണ്ട് നിത്യം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. നദികൾ ഒഴുകി ജലം വിതരണം ചെയ്തുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ദ്രൻ ശ്രേഷ്ഠതയെ പ്രാപിച്ചത്, ഇന്ദ്രപദവി നേടിയത് കർമ്മം ചെയ്തിട്ടാണ്. യമനും വരുണനും നിരവധി എല്ലാ ദേവന്മാരും ഈ രീതിയിൽ തന്നെയാണ് ശ്രേഷ്ഠതയെ ദേവത്വം കൈവരിച്ചത് കർമ്മം ചെയ്തിട്ടാണ്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാർക്ക് ഓരോരുത്തർക്കും ഓരോരോ ധർമ്മമുണ്ട്. ഈ ധർമ്മത്തെയൊക്കെ പഠിച്ച നിങ്ങൾ ധർമ്മത്തെ അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് കൗരവന്മാരുടെ പക്ഷം ചേർന്നുകൊണ്ട് നിങ്ങൾ വാചക കസർത്ത് നടത്തുന്നത്? ഭഗവാന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്, വളരെ തീക്ഷ്ണമായ കൂർത്ത ചോദ്യശരങ്ങളാണ് ഭഗവാൻ എയ്തുവിടുന്നത്. ഈ പാണ്ഡവന്മാർക്ക് വേദാധ്യയനമുണ്ട്, അവർ സ്വാധ്യായം ചെയ്യാറുണ്ട്, യാഗ യാഗയജ്ഞങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, ധനുഷ് ധനുർ ധനുഷ് ധനുസ്സും ബാണങ്ങളും രഥങ്ങളും കവചവും അശ്വങ്ങളും കുതിരകളെയും അതുപോലെ ആനകളെയും ഒക്കെ അവർ സംരക്ഷിച്ചുകൊണ്ട് ക്ഷത്രിയന്റെ ധർമ്മം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൗരവരെ വധിക്കാതിരി വധിക്കാതെ തന്നെ രാജ്യം നേടാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വേറെ നിവൃ നിവൃത്തി ഇല്ലെങ്കിൽ യുദ്ധം ചെയ്ത് ശത്രുക്കളെ കൊന്ന് കൊന്നു കളഞ്ഞ് അവർ രാജ്യം നേടുക തന്നെ ചെയ്യും. അത് അവരുടെ പരമ്പരാഗതമായ ധർമ്മമാണ്. യുദ്ധം രാജാവിൻ്റെ ധർമ്മമാണ്, ക്ഷത്രിയന്റെ ധർമ്മമാണ്. അത് അനുഷ്ഠിച്ചുകൊണ്ട് മരിച്ചാലും അവർ സ്വർഗം നേടും. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും ഇഹലോകത്തിലും പരലോകത്തിലും അവർക്ക് ഒരു തരത്തിലും ദുഃഖം വരികയില്ല. നിങ്ങൾക്ക് ചാതുർവർണ്ണത്തിലും മറ്റും വിശ്വാസമുണ്ടെങ്കിൽ പാണ്ഡവന്മാർ ചെയ്യുന്ന സ്വധർമ്മത്തെ നിങ്ങൾ നിന്ദിക്കാൻ പാടില്ല. ഇത് യുദ്ധം എന്ന് പറയുന്നത് മനുഷ്യരുണ്ടാക്കിയ ധർമ്മമല്ല. ഇന്ദ്രേണേതദ് ദസ്യുവധായ കർമ്മ ഉത്പാദിതം വർമ്മ ശസ്ത്രം ധനുശ്ച. ശത്രുക്കളായ അസുരന്മാരെ ജയിക്കാൻ വേണ്ടി ഇന്ദ്രനാണ് ആദ്യമായിട്ട് ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അത് എന്തൊക്കെയായിരുന്നു? ശസ്ത്രങ്ങൾ, കവചങ്ങൾ, ധനുസ്, വില്ല് മുതലായ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാക്കിയതാരാണ്? ഇന്ദ്രനാണ് ആദ്യമായി ഉണ്ടാ ആ ആയുധങ്ങൾ ഉണ്ടാക്കി യുദ്ധം ചെയ്യുന്നത് ധർമ്മമാണ് എന്ന് നമുക്ക് ആചരിച്ച് കാണിച്ചു തന്നത്. അങ്ങനെ അദ്ദേഹം ഉപായങ്ങളെ കൊണ്ടും ആയുധങ്ങളെ കൊണ്ടും അസുരന്മാരെ തോൽപ്പിച്ച് കർമ്മം ചെയ്തിട്ടാണ്, സ്വധർമ്മം ചെയ്തിട്ടാണ് അദ്ദേഹം ഇന്ദ്രപദവിയിൽ ഇരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി ഭഗവാൻ പറഞ്ഞു. കള്ളന്മാര് ഒളിഞ്ഞു വന്ന് ആരും കാണാതെ മോഷ്ടിച്ചാലും ധനാപഹരണം ചെയ്താലും ബലം പ്രയോഗിച്ച് നേരിട്ട് വന്ന് അപഹരിച്ചാലും രണ്ടും നിന്ദ്യമായ കർമ്മങ്ങളാണ്. ധൃതരാഷ്ട്ര ധൃതരാഷ്ട്രപുത്രന്മാരും എങ്ങനെയുള്ളവരാണ്? അവർ കള്ളന്മാരാണ്. കള്ളന്മാരും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ചതിയിലൂടെയാണ് അവർ സമ്പത്ത് നേടിയത്. ആ സമ്പത്ത് യുദ്ധം ചെയ്തിട്ടും പാണ്ഡവന്മാർ തിരികെ നേടും. അതിനിടയിൽ മരിച്ചു പോയാലും കുഴപ്പമില്ല, അവർക്ക് വീരസ്വർഗം ലഭിക്കുകയും ചെയ്യും. പണ്ട് കൃഷ്ണയെ പാഞ്ചാലിയെ അപ അപമാനിച്ച സമയത്ത് അവിടെയുള്ള കുമാരന്മാരും വൃദ്ധന്മാരും ഭീഷ്മരടക്കമുള്ള വൃദ്ധന്മാരും കണ്ടുനിന്നു. അബുദ്ധ്വാതം ധർമ്മമേതം സഭായം അഥേച്ഛസേ പാ പാണ്ഡവസ്യോപദേഷ്ടും. അത്ര വലിയ അധർമ്മം, ഒരു സ്ത്രീയെ, രജസ്വലയായ സ്ത്രീയെ സഭയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്ന് അപമാനിക്കുന്ന ആ ഒരു കാര്യം കണ്ടു നിന്നിട്ട് അത് ധർമ്മമല്ല എന്ന് അറിഞ്ഞുകൊണ്ടും അതിന് കൂട്ടുനിന്ന ഈ ആബാലവൃദ്ധം വരുന്ന കൗരവന്മാര് ഇപ്പോൾ പാണ്ഡവന്മാരെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം പരിശ്രമിക്കുന്നു എന്ന് ഓർക്കുമ്പോൾ അവരെത്ര നിന്ദ്യരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സൂതപുത്രനായ കർണനാണ് അന്ന് പാഞ്ചാലിയോട് പറഞ്ഞത്, നീ ദാസിയാണ്, നീ ദുര്യോധനെ സേവിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. ദുര്യോധനന് നീ വശങ്കതയാകൂ എന്ന് പറഞ്ഞ് പാഞ്ചാലിയെ അപമാനിച്ചു. ആ വാക്കുകൾ അർജുനന്റെ ചെവിയിലൂടെ കടന്ന് അവൻ്റെ അസ്ഥികളിൽ പോലും തുളഞ്ഞു കയറുന്ന വാക്കുകളായിരുന്നു. ദുശാസനൻ അജിനകം അജിനം ധരിച്ചുകൊണ്ട് കാട്ടിൽ പോകുന്ന പാണ്ഡവന്മാരെ ഷണ്ടന്മാരെന്ന് വിളിച്ച് കളിയാക്കി. അത് ഭീമനും ആരും മറന്നിട്ടില്ല. അതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ കൂടി അവിടെ വന്ന് നിങ്ങൾക്ക് ചില ഉപായങ്ങൾ പറഞ്ഞു തരാം. ഞാൻ അവിടെ വന്ന് ധർമാർത്ഥ സംബന്ധമായ ശുക്രനീതി കൗരവസഭയിൽ വന്ന് ഞാൻ പറഞ്ഞു തരാം. ശുക്രനീതിയാണ് ഭഗവാൻ പ്രമാണമായി അംഗീകരിക്കുന്നത്. നിങ്ങൾ അനുസരിക്കുമോ?
അഭിമേ വാചം ഭാഷമാണസ്യ കാവ്യാം ധർമാരാമം അർത്ഥവതീം അഹിംസാം. കാവ്യാം, കാവ്യൻ എന്ന് വെച്ചാൽ ശുക്രൻ, ശുക്ര ശുക്രാചാര്യൻ്റെ ധർമ്മശാസ്ത്രങ്ങളെ അവ ധർമ്മത്തിന് നിരക്കുന്നതും അർത്ഥം വൃദ്ധിയുണ്ടാക്കുന്നതും അഹിംസാത്മകവുമായ ഉപായത്തെ ഞാൻ നിങ്ങൾക്ക് അവിടെ വന്ന് പറഞ്ഞു തരാം. നിങ്ങൾ, നിങ്ങളുടെ ആളുകൾ, കൗരവന്മാർ അത് കേട്ട് എന്നെ അംഗീകരിക്കുമോ? എൻ്റെ വാക്കുകളെ അംഗീകരിക്കുമോ? അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അഥവാ എന്ത് സംഭവിക്കും? ഭീമാർജുനന്മാർ തേരുകളിൽ വന്ന് നിങ്ങളുടെ നിങ്ങളെ വധിച്ച് നിങ്ങൾ നിങ്ങൾ അടക്കി വച്ചിരിക്കുന്ന അവരുടെ സമ്പത്തിനെ അവർ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ആരാണ് ധർമ്മം, ആരാണ് അധർമ്മം ചെയ്യുന്നത്? വളരെ വ്യക്തമാണ്. ദുര്യോധനോ മന്യമയോ മഹാദ്രുമ. മഹാഭാരതത്തിൻ്റെ ആദ്യ ഭാഗത്ത് വ്യാസൻ പറഞ്ഞ രണ്ട് ശ്ലോകങ്ങൾ ഭഗവാൻ ഇവിടെ പറയുകയാണ്. ദുര്യോധനോ മന്യമയോ മഹാദ്രുമഃ കർണസ്കന്ധ ശകുനിസ്തസ്യ ശാഖാഃ ദുശാസനെ പുഷ്പഫലേ സമൃദ്ധേ മൂലം രാജാ ധൃതരാഷ്ട്രോ മനീഷി. ദുര്യോധനൻ വിദ്വേഷത്തിൻ്റെ വൃക്ഷമാണ്, മഹാവൃക്ഷമാണ്. ആ വിദ്വേഷ വൃക്ഷത്തിൻ്റെ തടി കർണനാണ്, അതിൻ്റെ കൊമ്പുകൾ ശകുനിയാണ്, അതിൻ്റെ പുഷ്പങ്ങളും ഫലങ്ങളുമാണ് ദുശാസനൻ. അതിൻ്റെ വേര്, തായ്വേര് ബുദ്ധിശൂന്യനായ ധൃതരാഷ്ട്ര രാജാവാണ്. ഇനി മറുപക്ഷത്ത് ഒരു ധർമ്മമയമായ മഹാവൃക്ഷമുണ്ട്. യുധിഷ്ഠിരോ ധർമ്മമയോ മഹാദ്രുമ സ്കന്ധോർജുന സ്കന്ധോർജുനോ ഭീമസേനോസ്യ ശാഖാഃ മാദ്രീപുത്രോ പുഷ്പഫലേ സമൃദ്ധേ മൂലം ത്വഹം ബ്രഹ്മച ബ്രാഹ്മണാശ്ച. യുധിഷ്ഠിരൻ എന്ന ധർമ്മമയമായ വൃക്ഷം, മഹാവൃക്ഷം, അതിൻ്റെ സ്കന്ധം, അതിൻ്റെ തടി, അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഭാഗം ആരാണ്? അർജുനനാണ്. ഭീമസേനൻ അതിൻ്റെ ശാഖകളാണ്. മാദ്രീപുത്രന്മാർ അതിൻ്റെ പുഷ്പങ്ങളും ഫലങ്ങളുമാണ്. അതിൻ്റെ തായ്വേര് ഞാനും വേദങ്ങളും ബ്രാഹ്മണരുമാണ്. വേദങ്ങളാണ് നമുക്ക് പ്രമാണമായ ശാസ്ത്രം. ശാസ്ത്രത്തെ പ്രയോഗിച്ച് പഠിപ്പിക്കുന്ന ബ്രാഹ്മണരും, ഈ ബ്രാഹ്മണർ ശാസ്ത്രജ്ഞന്മാർ ശാസ്ത്രത്തെ പഠിപ്പിച്ച് ശാസ്ത്രപ്രയോഗം കൊണ്ട് നേടേണ്ടതായ പരമലക്ഷ്യമായ ബ്രഹ്മസ്വരൂപനായ ഞാനുമാണ് ആ പാ ഈ യുധിഷ്ഠിര മഹാവൃക്ഷത്തിൻ്റെ, ധർമ്മപുത്രൻ എന്ന ധർമ്മമയമായ മഹാവൃക്ഷത്തിൻ്റെ തായ്വേര് ആരാണ്? ഈ മൂന്ന് വേരുകളാണ് ഉള്ളത്. ഭഗവാൻ വ്യക്തമായി ധർമ്മവും അധർമ്മവും ആര് ചെയ്യുന്നു എന്ന് പറയുകയാണ്. വ്യാസൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും അഭിപ്രായമാണ് ഇവിടെ മഹാഭാരതത്തിൽ വെളിപ്പെട്ട് വരുന്നത്. അതിന് എന്താണ് സഞ്ജയൻ മറുപടി പറഞ്ഞത്? തുടർന്ന് അവിടെ ഏത് രീതിയിലാണ് പിന്നീടുള്ള ആ സന്ധി സംഭാഷണങ്ങൾ നീങ്ങിയത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അതോടൊപ്പം ഈ ഉദ്യോഗപർവ്വത്തെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വിദുരനീതി, വിദുരര് ധൃതരാഷ്ട്രർക്ക് നൽകുന്ന ഉപദേശം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഉപദേശ ഭാഗങ്ങൾ നമുക്ക് തുടർന്ന് ശ്രവണം.